Hello guys, welcome back to my YouTube channel. ഇപ്പോൾ സമയം ഒരു വെളുപ്പിന് നാല് നാലര ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ എണീച്ചിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഇന്ന് എൻ്റെ എം സി ലൈഫിലെ ലാസ്റ്റ് എക്സാമാണ്, പ്രൊജക്റ്റ് ആൻഡ് കോഴ്സ് വൈവ. അപ്പോൾ ഇതോടെ കഴിഞ്ഞാൽ എം സി എ തീരുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് എന്താ വൈവയ്ക്കും അല്ലെങ്കിൽ ഈ പ്രൊജക്റ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കാം, ഒന്ന് റിവൈസ് ചെയ്യാൻ ഓർത്ത് ഞാൻ എണീച്ചതാണ്. ഇത് പ്രൊജക്റ്റിൻ്റെ ഡോക്യുമെൻറ്റേഷനാണ്. അപ്പോൾ ഇത് മൊത്തം ഒന്ന് വായിച്ച് നോക്കണം. പിന്നെ കോഴ്സ് വൈവയ്ക്ക് വേണ്ടിയിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് last day in my college. Last day എന്ന് പറയുമ്പോൾ ആസ് എ സ്റ്റുഡൻറ്റ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് എക്സാമാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എക്സൈറ്റ്മെൻ്റ് ആണോ വിഷമമാണോ എന്ന് അറിയാൻ പാടില്ല, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫീലിംഗാണ് എനിക്ക്. പിന്നെ പോരാത്തതിന് ഇന്ന് കുറച്ച് ടെൻഷനൂടെ ഉണ്ട്. കാരണം എപ്പോഴും എനിക്കൊന്നെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ബാച്ചാണ് എക്സാം വരാറ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് എക്സാം തുടങ്ങുന്ന ഫസ്റ്റ് ഡേ എനിക്ക് എക്സാം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ്, ഇതൊന്നും അറിയത്തില്ല. നമ്മളാണ് ആദ്യം എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. അപ്പം നമ്മൾ പോയിട്ട് വന്നിട്ട് വേണം ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ. ആ ഒരു ത്രില്ലല്ല, ഒരു പേടിയാണിപ്പോൾ. അതുകൊണ്ടാണ് ഈ വെളുപ്പാങ്കാലത്ത് എനിച്ചിരുന്ന് നോക്കാൻ തന്നെ കാരണം. അപ്പോൾ ഞാൻ പോയി ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വരാം. ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം.
അപ്പോൾ നമ്മൾ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് റെഡിയായി കോളേജിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും കോളേജിലേക്ക് എത്തണം. അതുകൊണ്ട് ഞാൻ പതിവിൽ നേരത്തെ ഇറങ്ങി.
അപ്പം നമ്മളിത് റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബസ് കയറാനായിട്ട് പോവാ. രാവിലെ തന്നെ മഴയുടെ കോളൊക്കെ കാണുന്നുണ്ട്. മഴയെങ്ങാൻ പെയ്താൽ മൊത്തം ചീഞ്ഞളിഞ്ഞ് നാശകോശമാവും. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു.
അത് രാവിലെ തന്നെ ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമാണ്. അധികം വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു മൂടലും. പിന്നെ വയലിലോട്ട് നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ വയലാണ്. അപ്പം വയലിലോട്ട് നോക്കുമ്പോൾ നല്ലൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ പോകാൻ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ത്രില്ലാണ്.
ഏകദേശം രണ്ട് മാസത്തിന് ശേഷം കേട്ടോ യൂണിഫോം ഇടുന്നത് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു പുതുമ എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് കോളേജിൽ ചെന്നിട്ട് കാണാം. പയ്യെ മഴയൊക്കെ പൊടിഞ്ഞു തുടങ്ങി, നനഞ്ഞു തുടങ്ങിയാൽ ശരിയാവില്ല. അപ്പോൾ കോളേജിൽ ചെന്നിട്ട് കാണാം.
ഈ കോളേജിൽ ചെന്നിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇഞ്ചി കടിച്ചുകൊണ്ടിരിക്കണ വേറൊന്നുമല്ല, ചോറെടുക്കാൻ മറന്നു പോയി. അമ്മയുടെ വക നല്ല ചീത്ത കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ കോളേജിലൊക്കെ എത്തി ഹാൾ ടിക്കറ്റൊക്കെ വാങ്ങിച്ച് നേരെ ക്ലാസ് ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ജോസ് ചേച്ചി വന്നതും അവനവന് അറിയാവുന്ന കാര്യം എല്ലാവർക്കും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാണുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ എന്നിട്ട് എച്ച് ഒ ഡിയുടെ സൈൻ മേടിക്കാനുള്ള കാത്തിരിപ്പായിരുന്നു. സൈൻ ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും എച്ച് ഒ ഡിനെ വെയിറ്റ് ചെയ്തിട്ട് നിൽപ്പായിരുന്നു. ശരിക്കും നോക്കിയിരുന്ന് മടുത്തു എന്ന് വേണം പറയാനായിട്ട്. അല്ലെങ്കിലും എക്സാമിൻ്റെ അന്ന് രാവിലെ പോയി സൈൻ ചോദിച്ച് ഞങ്ങൾക്ക് സൈൻ ഇട്ടുന്നതേ ഭാഗ്യം.
ജോയലേ, എക്സാമിന് മുന്നിലുള്ള ഈ കുത്തിരിപ്പിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പറ പറയണം.
പറ, എന്നല്ലേ പറ. ടെൻഷനിലാണ്.
ജോസ്മിനോട് പറ, Jospin.
നീ പറ, എന്താ നിനക്ക് പറയാനുള്ളത്? എക്സാമിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
നീ പറ Jospin,
ഞാൻ ഞാൻ ഇഷ്ടം പോലെ പറയുന്നുണ്ടോ?
നീ പറ.
നീ എന്നെങ്കിലും പറ.
ഞാൻ ക്യാമറ ഷൈ.
നന്നായി.
അങ്ങനെ ആദ്യത്തെ ആൾ എക്സാമിന് കയറി. എല്ലാവരും ആ ഫസ്റ്റ് റോൾ നമ്പർ ഒന്ന് പുറത്തോട്ട് വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് കേട്ടോ. കാരണം അവരിലാണല്ലോ നമ്മളെല്ലാ പ്രതീക്ഷ ഇരിക്കണേ, എന്ത് ക്വസ്റ്റ്യനാണോ ചോദിക്കുന്നതെന്ന് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടണമെങ്കിൽ അവർ വരണം. ഈ എക്സാമിൻ്റെ സമയത്ത് മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം കലാപരിപാടിയാണ് ഈ കാണുന്നത്. കുറേ പേര് നിലത്തിരിക്കുന്നു, കുറേ പേര് ബെഞ്ചിലിരിക്കുന്നു, ചർച്ച ചെയ്യുന്നു. ഞാനാണെങ്കിൽ സമാധാനം കിട്ടാത്തതുകൊണ്ട് പുറത്തോടെ കുറേ നേരം ഇറങ്ങി നടന്നു. അതിനുശേഷം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ നിലത്ത് കുത്തിയിരുന്ന് ടെൻഷനടിച്ച് അറിയാൻ പാടില്ല എന്ത് വികാരമാണ് ഓരോരുത്തരുടെ മുഖത്ത് വരുന്നതെന്ന്. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പോകാൻ തുടങ്ങി. എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് എൻ്റെ മുഖത്തൊക്കെ ഏതാണ്ട് വളർച്ച പിടിച്ചായിരുന്നു പെട്ടെന്ന്. പിന്നെ കുറേ നേരത്തേക്ക് നീണ്ട കാത്തിരിപ്പാണ്. ഈ പ്രൊജക്റ്റ് വൈവ കഴിഞ്ഞ് വരുന്ന ആൾക്കാരെ അപ്പപ്പം നമ്മൾ പിടിച്ചു നിർത്തി എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് കറക്റ്റായിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ജോയ്സിയുടെ വൈവയൊക്കെ കഴിഞ്ഞ് എൻ്റെ സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത് കേട്ടോ.
ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ്. ഉച്ച കഴിഞ്ഞിട്ട് ആദ്യത്തെ ഇരയാണ് ഞാനും ജോസ് ചേച്ചി. എന്താവെന്ന് എനിക്കറിയാൻ പാടില്ല. ചോറൊക്കെ ഉണ്ടിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ആക്രാന്തത്തിൽ ഞങ്ങളിട്ട് വധിക്കുമെന്നാ തോന്നണേ. ഇപ്പൊ കഴിഞ്ഞവരൊക്കെ കഴിഞ്ഞവരോടൊക്കെ പല പല ക്വസ്റ്റ്യൻ ചോദിച്ചേ. അതുകൊണ്ട് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താവോ ആവോ. ടെൻഷൻ അടിച്ചിട്ട് നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല. ഞാനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ചോറെടുക്കാനും മറന്നു. വിശന്നിട്ടും പാടില്ല. ആ വിശപ്പുണ്ടോന്നറിയാൻ പാടില്ല. വിശക്കണുണ്ടോ, വിശപ്പാണോ അതോ വേറെ വല്ലതാണോന്ന് അറിയാൻ പാടില്ല. എന്താവോ ആവോ. ടെൻഷനുണ്ടോ? ടെൻഷനില്ലേ? ചിരിച്ചു കാണിക്കല്ലേ. ടെൻഷനുണ്ടോ?
ടെൻഷനുണ്ട്.
ടെൻഷനുണ്ടോ? കരഞ്ഞു കാണിക്കുന്നു. അയ്യോ, അടുത്തത് നമ്മളാണ് അല്ലേ? അടുത്തത് നമ്മളാണ്. എന്താവോ? അയ്യോ,
പേടിയാവുന്നേ, പാസ്സാക്കൂടി.
പിന്നെ അതിനകത്തിരിക്കുന്ന എന്റെ ആന്റിയാണല്ലോ.
പാസ്സാക്കോ.
ഗൈസ്, അങ്ങനെ എൻ്റെ പ്രൊജക്റ്റും വൈവയും ഒക്കെ കഴിഞ്ഞു. എം സി എയുടെ ലാസ്റ്റ് എക്സാമും കഴിഞ്ഞു. വൈവ എന്നെ വലിച്ചു കീറി ഒട്ടിച്ചു. കുഴപ്പമില്ല, പക്ഷെ ഓക്കെയാണ്. ഞാൻ പിടിച്ചു നിന്നു. ഞാനും സാറും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് നിന്ന് ലാസ്റ്റ് ഞാൻ തോറ്റു കൊടുത്തു. ആ പിന്നെ കുഴപ്പമില്ലായിരുന്നു, വലിയ കുഴപ്പമില്ലാണ്ട് പറഞ്ഞു. ജയിക്കും, ജയിക്കണല്ലോ, ജയിക്കുമായിരിക്കും. അപ്പം അങ്ങനെ എം സി എയിലെ ലാസ്റ്റ് എക്സാമും കഴിഞ്ഞു. സ്വസ്ഥം, സമാധാനം. സങ്കടമാണോ സന്തോഷമാണോ ഒന്നും മനസ്സിലാവണില്ല. എന്തായാലും മിസ് ചെയ്യും, എല്ലാവരെയും മിസ് ചെയ്യും. ഞങ്ങളുടെ ഉച്ച കഴിഞ്ഞുള്ള സെറ്റായത് കാരണം എല്ലാവരും പോയി. രാവിലെ നല്ല തിരക്കായിരുന്നു. ഇപ്പം ഇവിടെ ആരുമില്ല, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ടെൻഷനുണ്ടോ? പറ, ടെൻഷനുണ്ടോ?
ഇല്ല. അയ്യോ.
ജോയൽ എക്സാം എങ്ങനെയുണ്ടായി? ഏ പറ, എങ്ങനെയുണ്ടായി എക്സാം? എങ്ങനെയുണ്ടെന്ന് പറ. ജയിക്കുവോ?
ജയിക്കടി.
ജയിക്കും, ഉറപ്പ്.
എക്സാം എങ്ങണ്ടായി? എക്സാം എങ്ങണ്ടാടാ? പറ പറ പറ. നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
എക്സാം വെയിറ്റ് ചെയ്തിട്ട് അല്ല, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
എന്ത് തോന്നുന്നു?
നെക്സ്റ്റ് നെക്സ്റ്റ് ആ ജയിക്കും.
ജയിക്കുമായിരിക്കോ? പ്രോജക്റ്റ് കണ്ടിട്ട് അവര് പേടിച്ചു പോവോ?
ആ, ചാൻസ്.
ചാൻസ് ഉണ്ട്. നിന്റെ പ്രോജക്റ്റ് കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഴിഞ്ഞു. എക്സാം കഴിഞ്ഞോ?
എക്സാം നാളെ.
എക്സാം നാളെയാണ്. എന്നിട്ട് നീ എന്താ ഇവിടെ ഇരിക്കണേ?
നാളെ പൊളിക്കാനുള്ള പിള്ളേരൊക്കെ കാണണ്ടേ?
വീട്ടിൽ പോയി പഠിച്ചൂടെ? പിള്ളേരെ കാണാൻ വന്നാണോ? ശരി. നീ പേടി കാരണമാണോ മാസ്ക് വെച്ചേക്കണേ? ശരിക്കും ആ മാസ്ക് ഒന്ന് ഊരി.
അഭിനയിക്കാനാ.
അഭിനയിക്കാനാണോ?
എങ്ങാനും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ.
അങ്ങനെ അഭിനയിക്കാനോ? ഐഷ് കൊള്ളാം. All the best. Tension ഉണ്ടോ? ഇല്ലേ? ടെൻഷൻ ഇല്ല. നേരെ നോക്കിയിട്ട് പറയടി. ഇല്ല. All the best.
അപ്പോൾ എല്ലാവർക്കും ഞാൻ മോട്ടിവേഷനൊക്കെ കൊടുത്തിട്ട് എൻ്റെ പ്രൊജക്ട് റെക്കോർഡ് ഇനി ലൈബ്രറിയിൽ ഏൽപ്പിക്കാനുള്ളൊരു പോക്കാണ്.
എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫൈനൽ കോപ്പി ലൈബ്രറിയിൽ എത്തിക്കട്ടെ.
അങ്ങനെ ലൈബ്രറിയിൽ റെക്കോർഡൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് ഞാൻ എൻ്റെ ക്ലാസ് റൂമിലൊന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്കെന്തോ പ്രത്യേക ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നു എൻ്റെ ക്ലാസ് റൂമിലോട്. അതിപ്പോൾ അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. എല്ലാം തീരാൻ നേരത്തെ ഞാൻ കുറേ നേരം അവിടെ ചുറ്റിക്കറങ്ങി ഒന്ന് കണ്ടിട്ട് ഞാനിങ്ങനെ എന്താ എൻ്റെ കുറേ നല്ല ഓർമ്മകളും കുറേ ചീത്ത ഓർമ്മകളൊക്കെ ഞാനിങ്ങനെ ഓർത്തെടുക്കുകയായിരുന്നു. എം സിയിൽ വന്നിട്ട് കുറേ നല്ല മെമ്മറീസും എന്നാൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത മെമ്മറീസൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ കുറേ നല്ല ഓർമ്മകൾ മാത്രം കൂടെ കൂട്ടുന്നു.
അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞു. അത്രേ ഉള്ളൂ. ബൈ.